നമസ്കാരം, ടാലന്റ് അക്കാദമിയുടെ മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് 19, 20 തീയതികളിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. ആദ്യമായി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് 19-ന്റെ പ്രത്യേകതയാണ്. നമുക്ക് നോക്കാം. ലോക മാനുഷിക ദിനമാണ് ഓഗസ്റ്റ് 19. ലോക മാനുഷിക ദിനമായി ആചരിക്കുന്നതെന്നാണ് ഓഗസ്റ്റ് 19. ഓഗസ്റ്റ് 19-നാണ് ലോക മാനുഷിക ദിനമായിട്ട് ആചരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഓഗസ്റ്റ് 19 ലോക മാനുഷിക ദിനമായിട്ട് ആചരിക്കുന്നത്, ഇല്ലെങ്കിൽ മാനുഷിക ദിനത്തിന്റെ പ്രസക്തി എന്താണെന്ന് കൂടെ നമുക്കൊന്ന് നോക്കാം. അക്രമങ്ങളിൽ നിന്ന് ആളുകളെ സംരക്ഷിക്കണമെന്നും അവരുടെ സംരക്ഷണത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കുന്നവരുടെ സംരക്ഷണവും ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ വർഷവും ഓഗസ്റ്റ് 19 ലോക മാനുഷിക ദിനമായി ആചരിക്കുന്നു. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. അക്രമങ്ങളിൽ നിന്ന് ആളുകളെ സംരക്ഷിക്കണമെന്നും അവരുടെ സംരക്ഷണത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കുന്നവരുടെ സംരക്ഷണവും ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ വർഷവും ഓഗസ്റ്റ് 19 ലോക മാനുഷിക ദിനമായി ആചരിക്കുന്നു. അതുപോലെ തന്നെ 2024 ലോക മാനുഷിക ദിനത്തിന്റെ പ്രമേയം കൂടെ നമുക്കൊന്ന് നോക്കാം. എന്താണ്? Act for humanity. 2024 ലോക മാനുഷിക ദിനത്തിന്റെ പ്രമേയം എന്താണ്? Act for humanity. Act for humanity എന്നാണ് 2024 ലോക മാനുഷിക ദിനത്തിന്റെ പ്രമേയം. ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. 2024 ഓഗസ്റ്റിൽ സ്റ്റീൽ മന്ത്രാലയത്തിന്റെ സെക്രട്ടറിയായി നിയമിതനായത്, 2024 ഓഗസ്റ്റിൽ സ്റ്റീൽ മന്ത്രാലയത്തിന്റെ സെക്രട്ടറിയായി നിയമിതനായത് ആരാണെന്ന് നമുക്ക് നോക്കാം. അദ്ദേഹത്തിന്റെ പേര് സന്ദീപ് പൗണ്ട്രിക്. സന്ദീപ് പൗണ്ട്രിക് ആണ് 2024 ഓഗസ്റ്റിൽ സ്റ്റീൽ മന്ത്രാലയത്തിന്റെ സെക്രട്ടറിയായി നിയമിതനായത്. ഓർക്കുക, വ്യവസായ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ആയിരുന്നു ഇദ്ദേഹം. വ്യവസായ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ആയിരുന്നു സന്ദീപ് പൗണ്ട്രിക്. നമ്മൾ പഠിച്ച പോയിന്റ്, 2024 ഓഗസ്റ്റിൽ സ്റ്റീൽ മന്ത്രാലയത്തിന്റെ സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? സന്ദീപ് പൗണ്ട്രിക്. നമ്മൾ പഠിക്കുവാൻ പോകുന്ന അടുത്ത വസ്തുത Indian Film Festival of Melbourne 2024. Indian Film Festival of Melbourne 2024 പുരസ്കാരങ്ങൾ നമുക്ക് ഏതാണെന്ന് നോക്കാം. മികച്ച നടനായി തെരഞ്ഞെടുത്തത് ആരെയായിരുന്നു? കാർത്തിക് ആര്യൻ. കാർത്തിക് ആര്യനാണ് മികച്ച നടനായി തെരഞ്ഞെടുത്തത്. ചന്തു ചാമ്പ്യൻ എന്ന സിനിമയിലെ പ്രകടനത്തിനാണ് കാർത്തിക് ആര്യൻ മികച്ച നടനായത്. ചന്തു ചാമ്പ്യൻ.
ചന്തു ചാമ്പ്യൻ എന്ന സിനിമയുടെ പ്രകടനത്തിനാണ് കാർത്തിക് ആര്യൻ മികച്ച നടനായത്. അതുപോലെ മികച്ച നടിയായി തെരഞ്ഞെടുത്ത ആരെയാണ്? മലയാളി കൂടിയായ പാർവതി തിരുവോത്താണ് മികച്ച നടിയായി തെരഞ്ഞെടുത്ത ആരാണ്? പാർവതി തിരുവോത്ത്. നമുക്കറിയാം, ഉള്ളൊഴുക്ക് എന്ന മലയാള ചിത്രത്തിലെ പ്രകടനത്തിനാണ് പാർവതി തിരുവോത്ത് മികച്ച നടിയായി തെരഞ്ഞെടുത്തത്. ഉള്ളൊഴുക്കിലെ പ്രകടനത്തിനാണ് പാർവതി തിരുവോത്ത് മികച്ച നടിയായി തെരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ മികച്ച ചിത്രം ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് മെൽബണിലെ മികച്ച ചിത്രമായി തെരഞ്ഞെടുത്ത ഏതാണ്? 12th fail. Hindi ചലച്ചിത്രമായ 12th fail, Vinod Vinod Chopra സംവിധാനം ചെയ്ത 12th fail ആയിരുന്നു ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിലെ ഏറ്റവും മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുപോലെ തന്നെ മികച്ച സംവിധായകർ ആരൊക്കെയായിരുന്നു നമുക്ക് നോക്കാം. കബീർ ഖാനും നിതിലൻ സ്വാമിനാഥനുമാണ് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് മെൽബണിലെ മികച്ച സംവിധായകരായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ആരൊക്കെയായിരുന്നു? കബീർ ഖാനും നിതിലൻ സ്വാമിനാഥനും. കബീർ ഖാൻ ഏത് ചിത്രത്തിന് വേണ്ടിയാണ് മികച്ച സംവിധായകനുള്ള അവാർഡ് നേടിയത് നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ ചന്തു ചാമ്പ്യൻ എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തത് കബീർ ഖാൻ ആയിരുന്നു. ചന്തു ചാമ്പ്യൻ എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകനായിരുന്നു കബീർ ഖാൻ. അതുപോലെ തന്നെ നിതിലൻ സ്വാമിനാഥൻ ഏത് ചലച്ചിത്രമാണ് സംവിധാനം ചെയ്തത് നമുക്ക് നോക്കാം. ഏതാണ്? മഹാരാജ. തമിഴ് ചിത്രമായ മഹാരാജയുടെ സംവിധായകനാണ് Nithilan Swaminathan. Maharaja. Indian film festival of മെൽബണിലെ മികച്ച സംവിധായകരാണ് നമ്മൾ ചർച്ച ചെയ്ത ആരൊക്കെയാണ്? കബീർ ഖാനും നിതിലൻ സ്വാമിനാഥനും. അതുപോലെ തന്നെ മികച്ച നടി, സീരീസ് വിഭാഗത്തിലെ, വെബ് സീരീസ് വിഭാഗത്തിലെ മികച്ച നടി ആരാണെന്ന് നമുക്ക് നോക്കാം. നിമിഷ സജയൻ. നിമിഷ സജയൻ, മലയാളിയായ നിമിഷ സജയനാണ് വെബ് സീരീസ് വിഭാഗത്തിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത്. ഏത് വെബ് സീരീസിന് വേണ്ടിയിട്ടാണ് നിമിഷ സജയൻ അവാർഡ് നേടിയത് നമുക്ക് നോക്കാം. ഏതാണ്? പോച്ചർ. പോച്ചറിലെ പ്രകടനത്തിനാണ് നിമിഷ സജയൻ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത്. അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന അടുത്ത പോയിന്റ്, മികച്ച ചിത്രം, ക്രിട്ടിക്സ് ചോയ്സിലെ മികച്ച ചിത്രം ഏതാണ് നമുക്ക് നോക്കാം. ഏതാണ്? ലാപ്താ ലേഡീസ്. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ലാപ്താ ലേഡീസ് മികച്ച ചിത്രമായി ക്രിട്ടിക്സ് വിഭാഗത്തിൽ, ക്രിട്ടിക്സ് ചോയ്സ് വിഭാഗത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കിരൺ റാവു സംവിധാനം ചെയ്ത ലാപ്താ ലേഡീസ് ആണ്. അതുപോലെ മികച്ച നടൻ, ക്രിട്ടിക്സ് വിഭാഗത്തിലെ മികച്ച നടൻ, ക്രിട്ടിക്സ് ചോയ്സിലെ മികച്ച നടൻ ആരാണ് നമുക്ക് നോക്കാം. ആരാണ്? വിക്രാന്ത് മാസെ. വിക്രാന്ത് മാസെ 12th ഫെയിലിലെ പ്രകടനത്തിനാണ് വിക്രാന്ത് മാസെ മികച്ച നടൻ, ക്രിട്ടിക്സ് ചോയ്സ് വിഭാഗത്തിലെ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം.
വിദ്യാർത്ഥികൾക്ക് പരിശീലനവും പഠന പിന്തുണയും ലക്ഷ്യമിട്ടുള്ള കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ പരിശീലന പദ്ധതി. വിദ്യാർത്ഥികൾക്ക് പരിശീലനവും പഠന പിന്തുണയും ലക്ഷ്യമിട്ടുള്ള കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ പദ്ധതി ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ്? സ്പെക്. സ്പെക് എന്നാണ് വിദ്യാർത്ഥികൾക്ക് പരിശീലനവും പഠന പിന്തുണയും ലക്ഷ്യമിട്ടുള്ള കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ പദ്ധതിയുടെ പേര്. എന്താണ് സ്പെക്? സ്പെക്കിന്റെ പൂർണ്ണ രൂപം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. സ്പെക്കിന്റെ പൂർണ്ണ രൂപം socially productive empowerment of Kozhikode. Socially productive empowerment of Kozhikode എന്നാണ് സ്പെക്കിന്റെ പൂർണ്ണ രൂപം. നമ്മുടെ പോയിന്റ്, വിദ്യാർത്ഥികൾക്ക് പരിശീലനവും പഠന പിന്തുണയും ലക്ഷ്യമിട്ടുള്ള കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ പദ്ധതിയുടെ പേര് എന്താണെന്നായിരുന്നു. എന്താണ്? സ്പെക്. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത പോയിന്റ്, ആദ്യ ജോയിന്റ് കമാൻഡേഴ്സ് കോൺഫറൻസ് 2024 വേദി. ആദ്യ ജോയിന്റ് കമാൻഡേഴ്സ് കോൺഫറൻസ് 2024 വേദി എവിടെയാണെന്നാണ് നമുക്ക് നോക്കാം. ലക്നൗ. ലക്നൌവിൽ വെച്ചിട്ടാണ് ആദ്യ ജോയിന്റ് കമാൻഡേഴ്സ് കോൺഫറൻസ് 2024 സംഘടിപ്പിക്കുന്നത്. ഭാവി യുദ്ധം അതുപോലെ തന്നെ സുരക്ഷാ വെല്ലുവിളികൾ എന്നിവയെ പറ്റി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലാണ് യോഗം സംഘടിപ്പിക്കുന്നത്. പ്രതിരോധ മന്ത്രി ആരാണ്? രാജ്നാഥ് സിംഗ്. രാജ്നാഥ് സിംഗ് ആണ് നിലവിലെ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി. നമ്മുടെ പോയിന്റ്, ആദ്യ ജോയിന്റ് കമാൻഡേഴ്സ് കോൺഫറൻസ് 2024 വേദി എവിടെ എന്നായിരുന്നു. എവിടെയാണ്? ലക്നൗ. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത പോയിന്റ്, 2024 ഓഗസ്റ്റിൽ ഇന്ത്യ സന്ദർശിച്ച നേപ്പാൾ വിദേശകാര്യ വകുപ്പ് മന്ത്രി ആരാണെന്നാണ്. 2024 ഓഗസ്റ്റിൽ ഇന്ത്യ സന്ദർശിച്ച നേപ്പാൾ വിദേശകാര്യ വകുപ്പ് മന്ത്രിയുടെ പേര് നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണ്? അർസു റാണ ദ്യൂബ. അർസു റാണ ദ്യൂബയാണ് 2024 ഓഗസ്റ്റിൽ ഇന്ത്യ സന്ദർശിച്ച നേപ്പാൾ വിദേശകാര്യ വകുപ്പ് മന്ത്രി. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, 2024 ഓഗസ്റ്റിൽ ഇന്ത്യ സന്ദർശിച്ച നേപ്പാൾ വിദേശകാര്യ വകുപ്പ് മന്ത്രിയുടെ പേരെന്താണ്? അർസു റാണ ദ്യൂപ. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2024 ഓഗസ്റ്റിൽ ഡെൻമാർക്ക് സന്ദർശിച്ച ഇന്ത്യൻ നാവികസേന കപ്പലിന്റെ പേരാണ്. 2024 ഓഗസ്റ്റിൽ ഡെൻമാർക്ക് സന്ദർശിച്ച ഇന്ത്യൻ നാവികസേന കപ്പൽ, അതിന്റെ പേര് നമുക്ക് നോക്കാം. ഏതാണ്? INS Tabar. INS Tabar ആണ് 2024 ഓഗസ്റ്റിൽ ഡെൻമാർക്ക് 2024 സന്ദർശിച്ച ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതാണ്? INS Tabar.
നമ്മൾ പഠിക്കുവാൻ പോകുന്ന അടുത്ത വാർത്ത, 2024 ഓഗസ്റ്റിൽ നിർബന്ധിത സൈനിക സേവനം പുനഃസ്ഥാപിക്കാൻ ഒരുങ്ങുന്ന യൂറോപ്യൻ രാജ്യമാണ്. 2024 ഓഗസ്റ്റിൽ നിർബന്ധിത സൈനിക സേവനം പുനഃസ്ഥാപിക്കാൻ ഒരുങ്ങുന്ന യൂറോപ്യൻ രാജ്യം ഏതാണ് നമുക്ക് നോക്കാം. ഏതാണ്? ക്രൊയേഷ്യ. ക്രൊയേഷ്യയാണ് 2024 ഓഗസ്റ്റിൽ നിർബന്ധിത സൈനിക സേവനം പുനഃസ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. 2 മാസം നീണ്ടു നിൽക്കുന്ന നിർബന്ധിത സൈനിക സേവനത്തിനാണ് ക്രൊയേഷ്യ ഒരുങ്ങുന്നത്. 2 മാസം നീണ്ടു നിൽക്കുന്ന നിർബന്ധിത സൈനിക സേവനത്തിനാണ് ക്രൊയേഷ്യ ഒരുങ്ങുന്നത്. അതുപോലെ തന്നെ ഓർക്കുക, 2025 ജനുവരി 1, 2025 ജനുവരി 1, 2025 ജനുവരി 1 തൊട്ടായിരിക്കും ഈ നിയമം പ്രാബല്യത്തിൽ വരിക. 2025 ജനുവരി 1 തൊട്ടായിരിക്കും ഈ നിർബന്ധിത സൈനിക സേവനം എന്ന നിയമം പ്രാബല്യത്തിൽ വരിക. അതുപോലെ തന്നെ 2008 വരെ ക്രൊയേഷ്യയിൽ ഈ നിയമം നിലവിലുണ്ടായിരുന്നു. നിർബന്ധിത സൈനിക സേവനം ക്രൊയേഷ്യയിൽ 2008 വരെ ക്രൊയേഷ്യയിൽ നിലവിലുണ്ടായിരുന്നു. അതിനുശേഷമാണത് റദ്ദാക്കിയത്. നമ്മുടെ പോയിന്റ്, 2024 ഓഗസ്റ്റിൽ നിർബന്ധിത സൈനിക സേവനം പുനഃസ്ഥാപിക്കാൻ ഒരുങ്ങുന്ന യൂറോപ്യൻ രാജ്യം ഏതാണെന്നാണ്. ഏതാണ്? ക്രൊയേഷ്യ. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നമുക്ക് പരിശോധിക്കാം. അടുത്തിടെ 57 കിലോഗ്രാം ഗുസ്തിയിൽ ലോക റാങ്കിങ്ങിൽ രണ്ടാമതെത്തിയത്. അടുത്തിടെ 57 കിലോഗ്രാം ഗുസ്തിയിൽ ലോക റാങ്കിങ്ങിൽ രണ്ടാമതെത്തിയത് ആരാണ് നമുക്ക് നോക്കാം. അമൻ സെറാവത്ത്. അമൻ സെറാവത്ത് ആണ് അടുത്തിടെ 57 കിലോഗ്രാം ഗുസ്തിയിൽ ലോക റാങ്കിങ്ങിൽ രണ്ടാമതെത്തിയത്. നമുക്ക് നോക്കാം, പാരീസ് ഒളിമ്പിക്സിൽ 2024 പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ, 57 കിലോഗ്രാം കാറ്റഗറിയിൽ വെങ്കല മെഡൽ നേടിയതാരായിരുന്നു? അമൻ ഷെറാവത്ത് ആയിരുന്നു. നമ്മുടെ പോയിന്റ്, അടുത്തിടെ 57 കിലോഗ്രാം ഗുസ്തിയിൽ ലോക റാങ്കിങ്ങിൽ രണ്ടാമതെത്തിയത് ആരാണ്? പാരീസ് ഒളിമ്പിക്സിലെ വെങ്കല മെഡൽ ജേതാവ് കൂടിയായ അമൻ ഷെറാവത്ത്. കായിക രംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വസ്തുത കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. അണ്ടർ 17 വനിതാ ലോക ഫുട്ബോൾ മത്സരത്തിന്റെ അസിസ്റ്റന്റ് റഫറി ആകുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വനിത. അണ്ടർ 17 വനിതാ ലോക ഫുട്ബോൾ മത്സരത്തിന്റെ അസിസ്റ്റന്റ് റഫറി ആകുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വനിത ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? റിയോ ലാങ്ധർ. റിയോ ലാങ്ധർ ആണ് അണ്ടർ 17 വനിതാ ലോക ഫുട്ബോൾ മത്സരത്തിന്റെ അസിസ്റ്റന്റ് റഫറി ആകുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വനിത. ഓർക്കുക, 2024 അണ്ടർ 17 വനിതാ ഫുട്ബോൾ ലോകകപ്പിന്റെ വേദി അതെവിടെയാണ് നമുക്ക് നോക്കാം. 2024 എവിടെയാണ്? Dominican Republic. 2024 under 17 വനിതാ ഫുട്ബോൾ ലോകകപ്പിന്റെ വേദിയാണ് ഡൊമിനിക്കൻ റിപ്പബ്ലിക്.
Dominican Republic. നമ്മുടെ പോയിന്റ്, അണ്ടർ 17 വനിതാ ഫുട്ബോൾ മത്സരത്തിന്റെ അസിസ്റ്റന്റ് റഫറി ആകുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വനിത ആരാണെന്നാണ്. ആരാണ്? റിയോ ലാങ്ധർ. അപ്പൊ നമ്മൾ പഠിച്ചു, രണ്ടാമത്തെ ഇന്ത്യൻ വനിതയാണ് റിയോ ലാങ്ധർ. അപ്പോൾ ഒന്നാമത്തെ ഇന്ത്യൻ വനിതയെ കൂടെ നമുക്കൊന്ന് പരാമർശിക്കേണ്ടിയിരിക്കുന്നു. ആരാണ്? ഉവേന ഫെർണാണ്ടസ്. ഉവേന ഫെർണാണ്ടസ്. ഉവേന ഫെർണാണ്ടസ്. 2016-ൽ ജോർദാനിൽ വെച്ച് നടന്ന, 2016-ൽ ജോർദാനിൽ വെച്ച് നടന്ന ഫുട്ബോൾ വേൾഡ് കപ്പാണ് ഉവേന ഫെർണാണ്ടസ് നിയന്ത്രിച്ചതിൽ അസിസ്റ്റന്റ് റഫറി ആയത്. നമ്മുടെ പോയിന്റ്, അണ്ടർ 17 വനിതാ ഫുട്ബോൾ മത്സരത്തിന്റെ അസിസ്റ്റന്റ് റഫറി ആകുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വനിത ആരാണെന്നാണ്. ആരാണ്? റിയോ ലാങ്ധർ. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. 2024 ജർമ്മൻ സൂപ്പർ കപ്പ് ജേതാക്കളായത്, 2024 ജർമ്മൻ സൂപ്പർ കപ്പ് ജേതാക്കളായത് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? Bayer Leverkusen. Buyer Leverkusen ആണ് 2024 ജർമ്മൻ സൂപ്പർ കപ്പ് ജേതാക്കളായത്. ആരാണ്? Bayer Leverkusen. 2024 German super cup ജേതാക്കളായരാണ്? Bayer Leverkusen. അതുപോലെ തന്നെ ബയർ ലെവർക്യൂസൻ ആരെയാണ് തോൽപ്പിച്ചത്? റണ്ണറപ്പ് ആരാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ആരാണ്? സ്റ്റുട്ട്ഗർട്ട്. സ്റ്റുട്ട്ഗർട്ട് ആണ് 2024 ജർമ്മൻ സൂപ്പർ കപ്പിന്റെ റണ്ണറപ്പ്. നമ്മുടെ പോയിന്റ്, 2024 ജർമ്മൻ സൂപ്പർ കപ്പിന്റെ ജേതാക്കൾ ആരാണെന്നാണ്. ആരാണ്? ബയർ ലെവർക്യൂസൻ. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് 2024 വനിതാ അണ്ടർ 19 T20 world കപ്പിന്റെ വേദി എവിടെയെന്നാണ്. 2024 വനിതാ അണ്ടർ 19 T20 world കപ്പിന്റെ വേദി എവിടെയാണ് നമുക്ക് നോക്കാം. എവിടെയാണ്? മലേഷ്യ. മലേഷ്യയിലാണ് 2024 വനിതാ അണ്ടർ 19 T20 world കപ്പിന്റെ വേദിയാകുന്നത്. എവിടെയാണ്? മലേഷ്യ. സെക്കൻഡ് എഡിഷൻ, രണ്ടാമത്തെ എഡിഷൻ ആണ് 2024-ൽ നടക്കുന്നത്. സെക്കൻഡ് എഡീഷൻ ആണ് 2024-ൽ നടക്കുന്നത്. ഒന്നാമത്തെ എഡിഷൻ, ആദ്യ അണ്ടർ 19 T20 world cup നടന്നത് എവിടെയാണ് നമുക്ക് നോക്കാം. എവിടെയായിരുന്നു? South Africa. South ആഫ്രിക്കയിലായിരുന്നു ആദ്യത്തെ അണ്ടർ 19 T20 world cup നടന്നത്. അതിലെ ജേതാക്കൾ ആരാണെന്ന് കൂടെ നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. ആരാണ്? ഇന്ത്യ. ഇന്ത്യയാണ് നിലവിലെ അല്ലെങ്കിൽ ആദ്യത്തെ വനിതാ അണ്ടർ 19 T20 world കപ്പിന്റെ ജേതാക്കൾ. ആദ്യ വനിതാ അണ്ടർ 19 T20 world കപ്പിന്റെ ജേതാക്കൾ ആരായിരുന്നു? ഇന്ത്യ. നമ്മുടെ പോയിന്റ്, 2024 വനിതാ അണ്ടർ 19 T20 world കപ്പിന്റെ വേദി എവിടെയെന്നായിരുന്നു? എവിടെയായിരുന്നു? മലേഷ്യ.
കായിക രംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് കൂടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. നമുക്ക് നോക്കാം, സൗദി സൂപ്പർ കപ്പിൽ ജേതാക്കളായത് 2024 സൗദി സൂപ്പർ കപ്പിൽ ജേതാക്കളായത് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? അൽ ഹിലാൽ. അൽ ഹിലാലാണ് Saudi super cup 2024 Saudi super കപ്പിൽ ജേതാക്കളായത് ആരാണ്? അൽ ഹിലാൽ. സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നാസറിനെ തോൽപ്പിച്ചായിരുന്നു അൽ ഹിലാൽ ജേതാക്കളായത്. അൽ നാസർ ആണ് സൗദി സൂപ്പർ കപ്പിന്റെ റണ്ണറപ്പ്. അൽ നാസർ. അൽ നാസർ. നമ്മുടെ പോയിന്റ്, സൗദി സൂപ്പർ കപ്പിൽ ജേതാക്കളായത് ഏത് ടീമാണെന്നാണ്. ആരാണ്? അൽ ഹിലാൽ. അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഭക്ഷ്യസുരക്ഷയ്ക്കായി സയനൈഡ് സെൻസർ വികസിപ്പിച്ച സർവകലാശാല ഏതാണെന്നാണ്. ഭക്ഷ്യസുരക്ഷയ്ക്കായി സയനൈഡ് സെൻസർ വികസിപ്പിച്ച സർവകലാശാല ഏതാണ് നമുക്ക് നോക്കാം. ഏതാണ്? Central University of Kerala. Central University of കേരളയാണ് ഭക്ഷ്യസുരക്ഷയ്ക്കായി cyanide sensor വികസിപ്പിച്ച സർവകലാശാല ഏതാണ്? Central University of Kerala. ഓർക്കുക, രവികുമാർ കനപാർത്തി, ഡോക്ടർ രവികുമാർ കനപാർത്തിയുടെ നേതൃത്വത്തിലുള്ള റിസർച്ച് ടീമാണ് ഈ സൈനൈഡ് സെൻസർ. ഈ സൈനൈഡ് സെൻസർ വികസിപ്പിച്ചത് ആരാണ്? ഡോക്ടർ രവികുമാർ ഖനപാർത്തി. ഡോക്ടർ രവികുമാർ കനപാത്രയുടെ നേതൃത്വത്തിലുള്ള റിസർച്ച് ടീമാണ് ഈ സൈനൈഡ് സെൻസർ വികസിപ്പിച്ചത്. നമ്മുടെ പോയിന്റ്, ഭക്ഷ്യസുരക്ഷയ്ക്കായി സൈനൈഡ് സെൻസർ വികസിപ്പിച്ച സർവകലാശാല ഏതാണെന്നാണ്? ഏതാണ്? Central University of Kerala. അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യുന്നത് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച Indian Coast Guard Director General ആരാണെന്നാണ്. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച Indian Coast Guard Director General, അദ്ദേഹത്തിന്റെ പേര് നമുക്ക് നോക്കാം. എന്താണ്? രാകേഷ് പാൽ. രാകേഷ് പാലാണ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച Indian Coast Guard Director General Rakesh Pal. അതുപോലെ നമ്മൾ ചർച്ച ചെയ്യുന്ന മറ്റൊരു വാർത്തയാണ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച കേരള ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയ വ്യക്തി, അദ്ദേഹത്തിന്റെ പേര് നമുക്ക് നോക്കാം, VP Mohankumar. VP Mohankumar ആണ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച കേരള ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ്. ഓർക്കുക, ഇദ്ദേഹം മുൻ മനുഷ്യാവകാശ കമ്മീഷൻ അംഗം കൂടെയാണ്. നമ്മുടെ പോയിന്റ്, 2024 ഓഗസ്റ്റിൽ അന്തരിച്ച കേരള ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആരാണെന്നാണ്? ആരായിരുന്നു? VP Mohankumar. നമ്മൾ പരിശോധിക്കുവാൻ പോകുന്ന അടുത്ത വാർത്ത, 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഫ്രഞ്ച് ചലച്ചിത്ര നടൻ. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഫ്രഞ്ച് ചലച്ചിത്ര നടൻ ആരാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആരാണ്? Alain Delon. Alain Delon ആണ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഫ്രഞ്ച് ചലച്ചിത്ര നടൻ. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ രണ്ട് സിനിമകൾ കൂടെ നമുക്കൊന്ന് പരാമർശിക്കേണ്ടിയിരിക്കുന്നത് ഏതാണ്? The samurai.
അതുപോലെ തന്നെ മറ്റൊരു പ്രശസ്ത സിനിമയാണ് ബോർസാലിനോ. The samurai, Borsalino ഇദ്ദേഹത്തിന്റെ പ്രശസ്തമായ ശ്രദ്ധേയമായ സിനിമകളാണ്. നമ്മുടെ പോയിന്റ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്തനായ ഫ്രഞ്ച് ചലച്ചിത്ര നടൻ ആരാണെന്നാണ്. ആരാണ്? അലൈൻ ഡെലോൺ. വരാനിരിക്കുന്ന പ്രധാന PSC പരീക്ഷകളാണ് അടുത്തതായി സൂചിപ്പിക്കുന്നത്. 10 അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Assistant Personnel Officer, Village Field Assistant, LGS എന്നീ എക്സാമുകൾ. അതുപോലെ തന്നെ Civil Police Officer, Civil Excise Officer, Fireman, Beat Forest Officer എന്നീ എക്സാമുകളാണ് +2 അടിസ്ഥാന യോഗ്യതയായിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്നവ. അതുപോലെ തന്നെ Secretariat Assistant, SI, Excise Inspector, Teaching exams എന്നിവ ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ്. മുകളിൽ പറഞ്ഞ എല്ലാ എക്സാമുകളിലേക്കുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ നിങ്ങളെ സഹായിക്കാൻ, ഈ എക്സാമുകൾക്ക് നിങ്ങളെ പ്രിപ്പയർ ചെയ്യുന്ന സഹായിക്കുവാൻ വേണ്ടി Talent Academy വിവിധ സിലബസിൽ അധിഷ്ഠിതമായ റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതെല്ലാം വിപണിയിൽ ലഭ്യവുമാണ്. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്ക് ഒരിക്കൽ കൂടെ ചർച്ച ചെയ്യാം. നമ്മൾ ആദ്യം പഠിച്ചത് ഓഗസ്റ്റ് 19 ലോക മാനുഷിക ദിനം. ലോക മാനുഷിക ദിനം ഓഗസ്റ്റ് 19-നാണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. അതുപോലെ തന്നെ 2024 ഓഗസ്റ്റിൽ സ്റ്റീൽ മന്ത്രാലയം സെക്രട്ടറിയായി നിയമിതനായത് ആരാണെന്ന് നമ്മൾ കണ്ടിരുന്നു. ആരായിരുന്നു? Sandeep Poundrik. Sandeep Poundrik. Indian Film Festival of മെൽബണുമായി ബന്ധപ്പെട്ട കുറച്ച് വസ്തുതകൾ നമ്മൾ പങ്കുവച്ചിരുന്നു. മികച്ച നടനായി തെരഞ്ഞെടുത്തത് കാർത്തിക് ആര്യനാണെന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ മികച്ച നടിയായി തെരഞ്ഞെടുത്തത് പാർവതി തിരുവോത്താണെന്ന് നമ്മൾ കണ്ടിരുന്നു. മികച്ച ചിത്രം ഏതായിരുന്നു? 12th fail. അതുപോലെ തന്നെ മികച്ച സംവിധാനം, മികച്ച സംവിധായകരാരൊക്കെയായിരുന്നു? കബീർ ഖാനും നിതിലൻ സ്വാമിനാഥനുമാണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. അതുപോലെ മികച്ച നടി, സീരീസ് വിഭാഗത്തിലെ മികച്ച നടി നിമിഷ സജയനാണെന്ന് നമ്മൾ കണ്ടിരുന്നു. മികച്ച ചിത്രം, ക്രിട്ടിക്സ് ചോയ്സ് വിഭാഗത്തിലെ മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ലാപ്ത ലേഡീസ് ആണെന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ മികച്ച നടൻ, ക്രിട്ടിക്സ് ചോയ്സിലെ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത് വിക്രാന്ത് മാസേ. പിന്നീട് നമ്മൾ പഠിച്ചത് ഒരു പദ്ധതിയെ പറ്റിയിട്ടായിരുന്നു. വിദ്യാർത്ഥികൾക്ക് പരിശീലനവും പഠന പിന്തുണയും ലക്ഷ്യമിട്ടുള്ള കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ പരിശീലന പദ്ധതി ഏതാണ് നമ്മൾ പഠിച്ചിരുന്നത്? ഏതായിരുന്നു അത്? സ്പെക് ആയിരുന്നു. വിദ്യാർത്ഥികൾക്ക് പരിശീലനവും പഠന പിന്തുണയും ലക്ഷ്യമിട്ടുള്ള കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ പദ്ധതി. പിന്നീട് നമ്മൾ കണ്ടത് ആദ്യ ജോയിന്റ് കമാൻഡേഴ്സ് കോൺഫറൻസ് 2024 വേദി എവിടെയാണെന്നായിരുന്നു. എവിടെയായിരുന്നു? ലക്നൗ. പിന്നീട് നമ്മൾ പഠിച്ചത് 2024 ഓഗസ്റ്റിൽ ഇന്ത്യ സന്ദർശിച്ച നേപ്പാൾ വിദേശകാര്യ വകുപ്പ് മന്ത്രിയുടെ പേരായിരുന്നു. എന്തായിരുന്നു? അർജു റാണ ദ്യൂബേ. നമ്മൾ പിന്നീട് പഠിച്ച പോയിന്റുകൾ 2024 ഓഗസ്റ്റിൽ ഡെൻമാർക്ക് സന്ദർശിച്ച ഇന്ത്യൻ നാവികസേന കപ്പൽ ഏതായിരുന്നു എന്നാണ്. ഏതായിരുന്നു? INS Tabar. അതുപോലെ തന്നെ 2024 ഓഗസ്റ്റിൽ നിർബന്ധിത സൈനിക സേവനം പുനഃസ്ഥാപിക്കാൻ ഒരുങ്ങുന്ന യൂറോപ്യൻ രാജ്യം ഏതാണെന്ന് നമ്മൾ പഠിച്ചിരുന്നത്. ഏതാണ്? ക്രൊയേഷ്യ.
അതിനുശേഷം നമ്മൾ കണ്ടത് അടുത്തിടെ 57 കിലോഗ്രാം ഗുസ്തിയിൽ ലോക റാങ്കിങ്ങിൽ രണ്ടാമതെത്തിയ ഇന്ത്യൻ റെസ്ലിംഗ് താരത്തിന്റെ പേരായിരുന്നു എന്താണ്? അമൻ ഷെറാവത്ത്. അതുപോലെ അണ്ടർ 17 വനിതാ ഫുട്ബോൾ ലോകകപ്പ് മത്സരത്തിന്റെ അസിസ്റ്റന്റ് റഫറിയാകുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വനിത ആരാണെന്ന് നമ്മൾ കണ്ടിരുന്നു. ആരാണ്? റിയോ ലാങ് ഥാർ. റിയോ ലാങ് ഥാർ. 2024 ജർമ്മൻ സൂപ്പർ കപ്പ് ജേതാക്കളെ നമ്മൾ കണ്ടിരുന്നു. ആരാണ്? Bayer Leverkusen. Bayer Leverkusen ആണ് 2024 ജർമ്മൻ സൂപ്പർ കപ്പ് ജേതാക്കളായത്. അതുപോലെ തന്നെ 2024 വനിതാ അണ്ടർ 19 T20 world കപ്പിന്റെ വേദി എവിടെയാണെന്ന് നമ്മൾ കഴിഞ്ഞ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് ഏതായിരുന്നു? മലേഷ്യ. മലേഷ്യയിൽ വെച്ചിട്ടാണ് 2024 വനിതാ അണ്ടർ 19 T20 world cup മത്സരം സംഘടിപ്പിക്കുന്നത്. പിന്നീട് നമ്മൾ കണ്ടത് സൗദി സൂപ്പർ കപ്പിൽ ജേതാക്കളായ ടീം ഏതാണെന്നായിരുന്നു. ഏതായിരുന്നു? അൽ ഹിലാൽ. അൽ ഹിലാൽ ആയിരുന്നു സൗദി സൂപ്പർ കപ്പിൽ ജേതാക്കളായത്. അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷയ്ക്കായി സൈനൈഡ് സെൻസർ വികസിപ്പിച്ച സർവകലാശാല ഏതാണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. ഏതായിരുന്നു? Central University of Kerala. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തത് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഡയറക്ടർ ജനറലിനെ പറ്റിയായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് രാകേഷ് പാൽ. അതുപോലെ 2024 ഓഗസ്റ്റിൽ അന്തരിച്ച കേരള ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസിന്റെ പേരും ഈ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? VP Mohan Kumar. നമ്മൾ അവസാനമായി ചർച്ച ചെയ്ത് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഫ്രഞ്ച് ചലച്ചിത്ര നടൻ ആരായിരുന്നു എന്നായിരുന്നു. ആരായിരുന്നു? Alain Delon. Align Delon ആണ് 2024 ഓഗസ്റ്റിൽ അന്തരിച്ച പ്രശസ്തനായ ഫ്രഞ്ച് ചലച്ചിത്ര നടൻ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. കൊല്ലവർഷം 1200 പിറന്ന ഇംഗ്ലീഷ് തീയതി. Option A 2024 August 18, option B 2024 August 17, option C 2024 August 16, 2024 August 15. രണ്ടാമത്തെ ചോദ്യം, ഉഫേഫ സൂപ്പർ കപ്പ് 2024 ജേതാക്കളായത്. ഉഫേഫ സൂപ്പർ കപ്പ് 2024 ജേതാക്കളായത് option A Real Madrid, option B Atalanta, option C Barcelona and option D Manchester City. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. 2024 മഹാരാഷ്ട്ര ഗവൺമെന്റിന്റെ രാജ് കപൂർ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്നാണ് ഒന്നാമത്തെ ചോദ്യം. Option A Asha Parekh. രണ്ടാമത്തെ ചോദ്യം, കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയായി നിയമിതനായത് ആര്? കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയായി നിയമിതനായത് ആര് എന്നാണ് രണ്ടാമത്തെ ചോദ്യം. Option D Govind Mohan. Option D Govind Mohan ആണ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയായി നിയമിതനായത്. ഇന്ന് പഠിച്ച ഭാഗങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.